ഹേ ഗൈസ്, വിഷുവൊക്കെ ആയിട്ട് ടൗണിലൊക്കെ പോയിട്ട് വരാമെന്ന് വെച്ചൊന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയേ. പുറത്തേക്കിറങ്ങി വരുന്ന വരവിൽ നമ്മൾ പനനൊങ്കില്ലേ, പനനൊങ്ക് കണ്ടേ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കി ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ വണ്ടി സൈഡ് ചെയ്ത് ഞാൻ പുറത്ത് ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുള്ളി ചെയ്യുന്നത് ഇങ്ങനെ നോക്കുകയാണേ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇയാൾ ഈ ബക്കറ്റൊക്കെ ആയിട്ട് ഇതെന്താ പരിപാടി, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരു തൃപ്തിയൊന്നും ഇല്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ വെട്ടിക്കഴിയുമ്പോഴത്തേനും അത് പുറത്ത് പോകുന്നതിന് പുള്ളിക്കാരൻ ബക്കറ്റിൽ ഇട്ട് തരുന്നതാണ്. അങ്ങനെ ഞാനും വാങ്ങി വാങ്ങി വണ്ടിയിൽ തന്നെ ഞങ്ങൾ ഒന്നെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീഡിയോസിലോ ഇതിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വായിലേക്ക് ഒന്ന് ഞാൻ തള്ളിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഉച്ച സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ വിളിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കഞ്ഞിക്കട കണ്ടപ്പോൾ ഞങ്ങൾ കഞ്ഞിക്കടയിൽ കയറി. അപ്പോൾ നല്ല ചൂട് കഞ്ഞി കുടിച്ചു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഈ ഫ്രൈ കണ്ടപ്പോൾ എനിക്ക് മത്തിയോടൊരു ഇത് തോന്നി. അങ്ങനെ അപ്പത്തേനും നമ്മൾ മേൽപ്പറമ്പ് പോയ ശേഷം മത്തിയും വാങ്ങിയിട്ട് വന്നു. രാത്രിയിലേക്ക് നമുക്ക് പരിപാടിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചു. കഴിക്കാനാകുമ്പോൾ പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല കേട്ടോ. പിന്നെ സമയവും കാലമൊന്നും നോക്കുകയൊന്നുമില്ല, അപ്പത്തേനും അപ്പം റെഡിയാക്കലാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ മത്തി ഫ്രൈ ഒക്കെ ആക്കുന്ന സമയത്ത് തന്നെ പിന്നെ കുറച്ച് പയറ് കഞ്ഞി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം പയറ് കഞ്ഞി വിചാരിച്ചു. പിന്നെ പുള്ളിക്കാരന് കഞ്ഞിയോട് അത്ര താല്പര്യമില്ല. അങ്ങനെ പയറ് കഞ്ഞി എന്ന് പറയാൻ കഴിയില്ല, ഇവിടെ കാസർഗോഡൊക്കെ പറയുന്ന പോലെ പയറ് ചട്നി എന്നൊക്കെ പറയണം. അങ്ങനെ പയറും അരിയൊക്കെ കഴുകി കുക്കറിലിട്ട് വേവിച്ചു. ദാണ്ടെ കുക്കർ കൂക്കി പേടിപ്പിച്ചു. അപ്പോഴത്തേനും നമ്മുടെ റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. ലേശം തേങ്ങയും ചിരവി അതിൻ്റെ മുകളിലേക്കിട്ട്. പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല. നമ്മൾ രാത്രി അച്ചാറും പൊരിച്ച മീനൊക്കെ ആയിട്ട് അതങ്ങ് കഴിച്ചു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.